കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിലെ ബാക്കി ഭാഗമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ലതാ സജ്ജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ ചൊല്ലുകളെക്കുറിച്ചാണ്, മൺചൊല്ലുകളാണ്, അതിനെക്കുറിച്ചാണ് ഇപ്പം നമ്മൾ തുടങ്ങുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം.
തന്നിരിക്കുന്ന പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ചൊല്ലുകൾ എന്താണ്, മഴച്ചൊല്ലുകൾ, മണ്ണിനെ കുറിച്ച് ചൊല്ലുകൾ എന്നൊക്കെ വേണേൽ പറയാം. ഇപ്പം അവിടുന്നും പോയി എന്താണ് മണ്ണറിവ് പൊന്നറിവ്, എന്താ ഇവിടെ കണ്ടെത്തേണ്ടതെല്ലാം പഴഞ്ചൊല്ലുകൾ തന്നെയാണ്. എന്താ മണ്ണെറിഞ്ഞ് കൃഷി ചെയ്യണം, അതെന്താ അങ്ങനെ പറയാൻ കാര്യം എന്നറിയോ? നമ്മളിപ്പം പൂഴി മണലിനകത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ കാർഷിക വിളകൾ ചേന കാച്ചിൽ ചെന്ന് ഒക്കെ നട്ടാൽ അവിടെ ഉണ്ടാവാൻ സാധ്യത കുറവാണെന്നാണ്, കൃഷിയിൽ വലിയ അറിവൊന്നും ഇല്ലെങ്കിൽ പോലും അവിടെ ഉണ്ടാവാൻ സാധ്യത കുറവാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുപോലെ ഓരോ മണ്ണിനും ഓരോ തരം കൃഷിയാണ് അനുയോജ്യം. ഈ വയലുകളൊക്കെ നമ്മൾ നെൽകൃഷിക്ക് ശേഷം, എൻ്റെയൊക്കെ നാട്ടിൽ നെൽകൃഷിക്ക് ശേഷം അവിടെ പയറ് വിതയ്ക്കാറുണ്ടായിരുന്നു. എന്താ പറയുക, ഒടിയ പയർ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു ഉണ്ട്. അപ്പോൾ അതിന് ശാസ്ത്രീയ വശം പറഞ്ഞാൽ ആ പയറിൻ്റെ വേരുകൾക്കിടയിൽ എന്തോ ഒരു നൈട്രേറ്റോ അങ്ങനെ എന്തോ അത് പിന്നീടുള്ള കൃഷിക്ക്, നെൽകൃഷിക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. പിന്നത്തെ ആ ഇടുന്ന വളങ്ങളൊക്കെ പ്രയോജനം ചെയ്യും എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അതങ്ങ് മാറിയിട്ട് അവിടെ എല്ലാം കപ്പ കൃഷിയായി. കപ്പ കൃഷിക്ക് പിന്നെ പ്രത്യേക ഇതൊന്നുമില്ല, എപ്പോൾ വേണേലും ഒരെണ്ണം പറിച്ചു കഴിഞ്ഞാൽ അവിടെ അടുത്ത് തന്നെ അതിൻ്റെ കമ്പ് തന്നെ വെട്ടി അവിടെ അങ്ങ് നടുക, അങ്ങനെ ഒരു രീതി. അങ്ങനെയൊക്കെ രീതി വന്നപ്പോഴത്തേക്ക് അത് മണ്ണിന് കൂടുതൽ പ്രാരാബ്ധമായി, മണ്ണിന് വഹിക്കാൻ പറ്റാത്തായി, മണ്ണ് തരുന്ന നമുക്ക് തരുന്ന വിളകൾ മോശമായി വന്നു. അതുപോലെ കളകൾ കൂടാൻ തുടങ്ങി. അതൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളായി പോകും. സംഭവമാണ് മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം. പണ്ട് മണ്ണിൻ്റെ pH മൂല്യമൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് കൃഷി ഇറക്കുന്നത്. ഇപ്പം അങ്ങനെ ഉണ്ടോ അറിയാൻ വയ്യ. അതുപോലെ മണ്ണ് പൊന്നാക്കണം. ഏറ്റവും അധികം വിളകൾ, ശുദ്ധമായ വിളകളും ധനവും തരുന്ന ഒന്നാണ് മണ്ണിലെ കൃഷി. പക്ഷേ ഇപ്പം അതെല്ലാവർക്കും നാണക്കേടാണ്, കൃഷിപ്പണിയാണ്, കൂലിവേലയാണ്. പക്ഷേ കൃഷിയിൽ കൂടി ഇപ്പം അതൊക്കെ ബംഗാളികളാണ് ഏറ്റെടുത്തിരിക്കുന്നത് അല്ലേ? കാര്യം അവരിത് പഠിച്ചു കഴിഞ്ഞു. നല്ല രീതിയിൽ കൃഷി ചെയ്താൽ നമുക്ക് ഒരുപാട് വരുമാനം ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ചാഴിയും കളയൊക്കെ പറയും, അതിനതിൻ്റേതായ രീതിയിൽ സമീപിച്ചാൽ അത് ഓക്കെ ആവും. ഈ പറയുന്ന പോലെ നമ്മളെല്ലാം കാശ് കൊടുത്ത് വാങ്ങിച്ച് ശീലിച്ചു പോയി. അതുകൊണ്ടാണ് മണ്ണിനെ പൊന്നാക്കിയെടുക്കണം. പൊന്നെന്ന് പറഞ്ഞാൽ സ്വർണം, സ്വർണ്ണ വിലയുള്ളതാക്കി എടുക്കണം. അതുപോലെ ചേറ് ചോറാക്കണം, ചോറ് ചേറാക്കരുത്. നല്ലൊരു ചൊല്ലാണ്. ചേറിനെ, ചേറെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ചെള്ള, മണ്ണ്, വളമല്ലേ അതിൽ ഉദ്ദേശിക്കുന്നതാണ്. എന്ത് കഷ്ടപ്പെടി അതിനോട് ചേർന്നാണ് എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിരെന്ന് പറഞ്ഞാൽ ചേറ് ചോറാക്കണം, അതിനെ വിലയുള്ളതാക്കണം. എന്നാൽ ആ വിലയുള്ള ചോറിനെ ചേറാക്കരുത് എന്ന് പറഞ്ഞാൽ അതിനെ മലിനമാക്കി ഇല്ലാതാക്കി കളയരുത്. അതിനുവേണ്ടി പ്രയത്നിക്കണം എന്നാണ് പറയുന്നത്. നല്ല രീതിക്ക് കൃഷി ചെയ്ത് നമ്മൾ പ്രയത്നിക്കണം എന്നാണ് അവിടെ. അങ്ങനെ ഒരുപാട് നിങ്ങൾ കൃഷി ചൊല്ലുകളും മണ്ണിനെക്കുറിച്ചുള്ള ചൊല്ലുകളും ഒക്കെ നിങ്ങൾ താഴ്ന്ന ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഒരു ശാസ്ത്രജ്ഞൻ്റെ കിറുക്കാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ പാഠമാണല്ലേ. അപ്പം നമുക്ക് ചുറ്റുപാടുമുള്ള എന്താ പറഞ്ഞിരിക്കുന്നത്, ശാസ്ത്രജ്ഞനെ കിറുക്കെന്ന് തോന്നി ആ കിറുക്ക് പിന്നെ എന്താ പറയുക, മണ്ണിനെക്കുറിച്ചും മണ്ണിനടിയിലെ ജീവജാലങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് അന്വേഷണത്തിന് വഴിതെളിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള മരങ്ങൾ, ചെടികൾ, പൂക്കൾ, കുളങ്ങൾ, വയൽ, പുഴ ഇതൊക്കെ നമുക്ക് കണ്ണിന് ആനന്ദകരമാണ്. ഇതിലേതെങ്കിലും ഒന്നിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾക്ക് എന്ത് വേണേലും നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു പൂവിനെക്കുറിച്ചും ഒരു ചെടിയെക്കുറിച്ച് ചെയ്യാം, ഒരു നിങ്ങൾക്ക് തൊട്ട് മുമ്പിലുള്ള വയലിനെക്കുറിച്ച് ചെയ്യാം, പുഴയെക്കുറിച്ച് ചെയ്യാം, കുളങ്ങളെക്കുറിച്ച് ഒരു വിശദീകരണം, ചില ഒരു വിവരണം അല്ലേ. ഒരു അതിനകത്ത് മലയാളമാകുമ്പോൾ കുറച്ച് സാഹിത്യം കലർത്തി ഞങ്ങളുടെ വയൽ നല്ലതാണ്, ഞങ്ങളുടെ വയൽ സൂപ്പറാണ് അങ്ങനൊന്നും എഴുതരുത് കേട്ടോ. വയലിനെക്കുറിച്ച് എഴുതുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതണം? എന്താ പറയുക, വിളഞ്ഞു കിടക്കുന്ന പാടമാണെങ്കിൽ ഭയങ്കര ഭംഗിയായിട്ട് എഴുതുക. അതായത് തെക്കൻ കാറ്റിൻ്റെ ഗുണമെന്ന് പറയുന്നത് എന്താണ്? അത് വളരെ സ്ലോയിലടിക്കുന്നതാണ് തെക്കൻ കാറ്റ്. തെക്കൻ കാറ്റിൻ്റെ തലോടലിൽ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന വയലേല അതെൻ്റെ വീടിന് മുന്നിലുള്ളൊരു സുന്ദരമായ കാഴ്ചയാണ് അല്ലേ. അല്പം പച്ചയും എന്നാൽ സ്വർണ്ണ നിറവും കലർന്ന ആ നെല്ലും നെൽക്കതിരും പാകമായി നിൽക്കുകയാണ്. അത് പാകമായി അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇവിടം കുറച്ച് നാളത്തേക്ക് ശൂന്യമാകുമെന്നറിയാം. എങ്കിൽ പോലും ഈ ഒരു ഹരിതാഭ എന്നും കണ്ണിന് കുളിർമ നൽകിക്കൊണ്ടേയിരിക്കുന്നു എന്നും പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. നമുക്ക് ഒരുപാട് ഒരുപാട് സാഹിത്യം കലർത്തണ്ട. നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിലെ ഒരു അറിവാണല്ലോ. അപ്പം നമ്മൾ അതിനും വേണ്ടി പുസ്തകങ്ങളൊന്നും വായിച്ച് തള്ളുന്ന കൂട്ടുകാരും അല്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നന്നായിട്ട് വായനാശീലമുള്ള കുട്ടികളാണെങ്കിൽ ഏറ്റവും നല്ലൊരു നല്ല സ്വഭാവമാണത്, നല്ല വായനാശീലം. അത് പുഴയെക്കുറിച്ചും വയലിനെക്കുറിച്ചും എന്തെങ്കിലും ഒരു നല്ല വിവരണം തയ്യാറാക്കാൻ നിങ്ങൾ സമർത്ഥരായിരിക്കണം, മിടുക്കരായിരിക്കണം. ഓക്കെ, അത് നമുക്ക് ഒരുപാട് വായനാശീലമുള്ള കുട്ടിക്ക് നന്നായിട്ട് പറ്റുന്നൊരു കഥയാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്തെ പഠന പ്രവർത്തനങ്ങൾ. ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞു പോകുന്നതിൻ്റെ കാരണം ഓടിച്ചാൽ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്കിനിയും ഒരു പാഠം കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണ്ടേ. കാര്യം പെട്ടെന്ന് പരീക്ഷ ഡേറ്റ് വന്നു കഴിഞ്ഞു. ഈ പറയുന്ന പോലെ പാഠപുസ്തകങ്ങൾക്ക് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല. പാഠപുസ്തകങ്ങൾ വായിച്ചു പോകണം, കാര്യം നമുക്ക് അതിനകത്തെ ശൈലി മനസ്സിലാക്കണം. നമുക്ക് പ്രവർത്തനങ്ങളാണ് കത്തെഴുതുക. ഇതിൽ ഓരോന്നിനെക്കുറിച്ചും ഞാൻ പറയാം. കത്തെഴുത്ത്, ഡയറി എഴുത്ത്, യാത്രാവിവരണം തയ്യാറാക്കൽ, പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് അധികം. പ്രസംഗം തയ്യാറാക്കൽ.
അപ്പം ഈ യൂണിറ്റിലെ ലാസ്റ്റ് പാഠം, അതായത് ഡാലിയമ്മൂമ്മയുടെ പുഴ, നല്ലൊരു ഫാൻറ്റസിയാണ്, കഥയാണ്. അപ്പോൾ അതുമായി അടുത്ത വീഡിയോ നമുക്ക് കാണാം.